ഇന്ത്യയെ അന്തഛിദ്രമാക്കാൻ വേണ്ടി മുന്നോട്ട് പോകുന്ന ഒരു ടെറർ ഗ്രൂപ്പുണ്ട്. ഉറപ്പായിട്ടും ഒരു ഇസ്ലാമിക രീതിയിൽ വരുന്ന ടെറർ ഗ്രൂപ്പ്. അതിനെ ഇന്ന് വരെ സപ്പോർട്ട് ചെയ്ത ചൈന ആ സപ്പോർട്ട് പിന്തുടരുകയാണ്. ഇന്ത്യ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി വെപ്പൺസ്, എയർക്രാഫ്റ്റ്, സാധനങ്ങൾ കൊടുക്കുന്നു. ഇന്ത്യയുടെ അതിർത്തിയിൽ മുഴുവനും പ്രശ്നമാകുന്നു. ഇന്ത്യൻ പട്ടാളക്കാര് ഏകദേശം 22 മുതൽ 28ഓളം പട്ടാളക്കാരെ അതിക്രൂരമായിട്ട് അത് ആ സംഭവത്തിൽ പങ്കെടുത്ത ഒരു സീനിയർ ഓഫീസർ തന്നെ പറഞ്ഞു, അതിക്രൂരമായിട്ടാണ് അറ്റാക്ക് ഉണ്ടായത്. ഇതെല്ലാം വിസ്മരിച്ചു. ഇതെല്ലാം വിസ്മരിച്ചു പെട്ടെന്ന് പോയി ചൈന ഭായ് ഭായ് എന്ന് പറഞ്ഞു. ചൈനയ്ക്ക് സംഭവം തുറന്നു കൊടുത്തു. അറ്റ്ലീസ്റ്റ് ഈ ടെററിസ്റ്റുകൾ പാവം പിടിച്ച ഇന്ത്യക്കാരെ, ഇന്ത്യൻ സൈനികരെ, അതേപോലെ ഈ ഇന്ത്യൻ ഹിന്ദുക്കൾ എന്ന് പറയാം, കാശ്മീരി പണ്ഡിറ്റുകളെയൊക്കെ കൊന്നവന്മാരെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? അവരെ നാളെ തോളിലിട്ട് ഡിസ്കഷൻ നടത്തണമെന്നാണ് ചില ചൈനീസ് പത്രങ്ങളെന്ന് എടുത്തു നോക്കുക, ഗ്ലോബൽ ടൈംസ് ഒക്കെ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യ ഈ പറയുന്ന ടെററിസ്റ്റ്, പാകിസ്ഥാനിലുള്ള ടെററിസ്റ്റുകളാണ് സംസാരിക്കണോ? എന്നെ തെറി വിളിക്കുന്ന സംഘപരിവാർ പൊട്ടന്മാരെ ഇത് ഇന്ത്യ ഇവരുമായിട്ട് സംസാരിക്കണോ? ഇന്ത്യക്കെതിരെ ഇത്ര ക്രൂരമായിട്ട് അറ്റാക്ക് ചെയ്തവന്മാരുമായിട്ട് ഇന്ത്യ സംസാരിക്കണോ?